ജൂലൈ ഒന്നാം തീയതി മുതൽ എക്സ്പ്രസ് ട്രെയിനുകളായി മാറ്റിയ ട്രെയിനുകൾ വീണ്ടും പാസഞ്ചർ ട്രെയിനുകളായി മാറുന്നു ഇതോടെ നിലവിലെ മിനിമം ടിക്കറ്റ് ചാർജ് പഴയപടി പത്ത് രൂപയായി മാറുകയും ചെയ്യും കോവിഡ് ലോക്ക്ഡൗണിന് പിന്നാലെ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചപ്പോൾ അൺറിസേവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലേക്ക് മാറ്റിയ പാസഞ്ചർ ട്രെയിനുകളാണ് തിരികെ വരുന്നത് ദക്ഷിണ റെയിൽവേയുടെ പരിധിയിലുള്ള നൂറ്റിനാൽപ്പത് എക്സ്പ്രസ് ട്രെയിനുകൾ ജൂലൈ ഒന്ന് മുതൽ പാസഞ്ചറുകളായി മാറുമെന്നാണ് അറിയിപ്പ് കേരളത്തിൽ സർവീസ് നടത്തുന്ന മുപ്പത്തിയൊൻപത് ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടും ഇത് സംബന്ധിച്ച് റെയിൽവേ മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു ഇതോടെ ദക്ഷിണ റെയിൽവേയിൽ കൂടുതൽ പാസഞ്ചർ ട്രെയിനുകളിൽ മിനിമം യാത്രാനിരക്ക് പത്ത് രൂപയായി കുറയും നിലവിൽ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത് ശേഷം ട്രെയിൻ സർവീസുകൾ പുനരാരംഭിച്ചപ്പോൾ പാസഞ്ചറുകളെല്ലാം അൺറിസേവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലാണ് ഓടിയിരുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ താഴെയുള്ള പാസഞ്ചറുകളുടെ നമ്പറുകൾ പൂജ്യത്തിൽ തുടങ്ങുന്ന രീതിയിലാണ് അധികൃതർ മാറ്റിയത് മറ്റു പാസഞ്ചറുകളുടെ നമ്പർ ഒന്നിൽ ആരംഭിക്കുന്ന രീതിയിലും ക്രമീകരിച്ചു രണ്ട് കാറ്റഗറിയിലും മിനിമം ചാർജ് മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് പാസഞ്ചർ ട്രെയിനുകളുടെ മിനിമം നിരക്ക് റെയിൽവേ പത്ത് രൂപയായി കുറച്ചെങ്കിലും ഇത് പൂജ്യത്തിൽ തുടങ്ങുന്ന ട്രെയിനുകൾക്ക് മാത്രമാണ് ബാധകമാക്കിയത് ഒന്നിൽ നമ്പർ ആരംഭിക്കുന്ന പാസഞ്ചറുകളെ എക്സ്പ്രസ്സുകളാക്കി നിലനിർത്തി ഇപ്പോഴും അവയിൽ മിനിമം നിരക്ക് മുപ്പത് രൂപയാണ് ഈടാക്കുന്നത് പാസഞ്ചറുകളുടെ നമ്പറുകൾ പുനഃക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി ദക്ഷിണ റെയിൽവേ പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ യാത്രാനിരക്ക് ഏകീകരിക്കുന്നത് സംബന്ധിച്ച് സൂചനകൾ ഒന്നുമില്ലെങ്കിലും നിരക്കുകൾ പഴയവടിയിലേക്ക് കുറയ്ക്കുമെന്നാണ് കൊമേഴ്സ്യൽ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം ന്യൂസ് ബ്യൂറോ കൊല്ലം